Hey guys, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ ഷെയർ ആക്കുന്നത്. അതായത് ഞങ്ങൾ ലച്ചുവിനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. അവൾക്ക് ഒന്നര വയസ്സായി. അപ്പോൾ അതിൻ്റെ കുത്തിവയ്പ്പ് എടുക്കണം, അതിന് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എനിക്ക് ലച്ചും കൂടി ഇറങ്ങിയതാണ്. സച്ചുവിനെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ചിട്ട് അങ്ങനെ പോവാണ്. പക്ഷേ ഇക്കാക്ക് വേറെ വഴിക്ക് പോകാനുണ്ടായതിനെ കൊണ്ട് എൻ്റെ വീട്ടിൽ പോയിട്ട് ഉമ്മാനെ എടുത്തിട്ടാണ് കേട്ടോ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്.
സൂചിയൊക്കെ പോവാണ് പറഞ്ഞാളാ. പറയില്ല.
ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്, കുറച്ച് പോകാനുള്ളൂ. പക്ഷേ കുത്തിവയ്പ്പ് എടുക്കുന്ന സമയത്ത് ഒരാളും കൂടി വേണമല്ലോ. അപ്പോൾ ഞാൻ ഉമ്മാനെയും കൂട്ടിയിട്ട് അങ്ങനെ പോവാണ് കേട്ടോ.
ലച്ചു
അപ്പോൾ ആൾ ഇപ്പോൾ നല്ല ഹാപ്പിയിലാണ്.
ഇക്ക
അവൾ തന്നെ ഒറ്റയ്ക്ക് തന്നെ സ്റ്റെപ്പൊക്കെ കയറണം എന്നൊക്കെ വാശി പിടിച്ച് അങ്ങനെ കയറുകയാണ്. അപ്പോൾ ഉമ്മ കാർഡും കൊണ്ട് മുന്നേ കയറിയിട്ടുണ്ട്. അവിടെ നമ്മൾ ആദ്യം കൊടുത്ത് പേരൊക്കെ രജിസ്റ്റർ ആക്കണം.
ഇല്ലല്ല കേറ്.
എന്നന്ന് കൊണ്ടു കൊടുത്താളി. എന്തേ പിന്നെ വിചാരിച്ചാൽ ഞാൻ രാവിലെ കൊണ്ടുവരാം. ഞാൻ എഴുതണോടത്തും പോകാൻ നോക്കും. ആ ഇനി എഴുതാൻ സൗ നേരം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് പിന്നെ ഞങ്ങൾ രാവിലെ വരണ്ടേ? നമ്മളൊറ്റക്കല്ലേ എഴുതി കഴിഞ്ഞിട്ട്
ചോദിച്ചു നോക്കാം. എന്തായാലും പല പല സ്വഭാവം ഓർമ്മ ഒന്നും ഉണ്ടാവൂല.
ഉണ്ട്, ശരിയെന്നെയാണ് പറഞ്ഞിന്.
ഓർമ്മ ഒന്നും ഉണ്ടാവൂല. ചാ
പൂബോക്കിയാ.
ഏ എവിടെ പൂ പൊക്കിയത്? ചരയേട്ടാ.
അങ്ങനെ ആ കുത്തിവയ്പ്പൊക്കെ എടുത്തിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. കുത്തിവയ്പ്പ് എടുക്കുന്ന സമയത്ത് നല്ല കരച്ചിലായിരുന്നു. അവിടുന്ന് കുറച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാം ഓക്കെ ആക്കി ഇങ്ങനെ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ അവിടുന്ന് സിസ്റ്റർമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മൾ കുത്തിവയ്പ്പ് എടുത്ത ഉടനെ നടത്തിക്കുകയാണെങ്കിൽ കാലിനൊന്നും അധികം വേദന ഉണ്ടാവില്ല എന്നൊക്കെ. പിന്നെ പനിക്കാണെങ്കിൽ അവിടുന്ന് മരുന്ന് തന്നിട്ടുണ്ട്, അത് ആറ് മണിക്കൂർ ഇടവിട്ട് ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ ഏതായാലും അവൾക്ക് നടക്കാൻ ഇഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ നടത്തിച്ച് എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ ഒരു കുഞ്ഞു വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.